ഞാനിന്ന് പാർത്ത് നാളെ പഠിക്കാൻ പടവേരൊക്കെ ഏൽപ്പിച്ചാണ്. അതിന്മേൽ കയറിട്ട് വെച്ചിരുന്നു. പക്ഷെ അതുകൊണ്ട് കയറി ഞാൻ കെട്ടിട്ടായിരുന്നു. ഏ हाँ, देखने का अच्छा नहीं है, मट्टी निकालो।
माटी का हाथ से निकालेगा।
हाँ, मुश्किल नहीं हो, थोड़ा थोड़ा निकलेगा। ऐसा अंदर रुकेगा पूरा आएगा नहीं है। हैं, എനിക്ക് എത്ര മാതിരിക്ക് എടുത്താൽ മതിട്ടാ. ആയേഗ नहीं, आएगा नहीं, उधर रुको, उठाओ.
വേണ്ട, കുറച്ച് കുണ്ടായി കുണ്ടായി കോരിക്കോട്ടെ. ബാക്കിയുള്ള മണ്ണ് പെട്ടെന്ന് തട്ടിയിട്ടാ.
ആ തട്ടി എടുത്താ ഉണ്ടാക്കണ്ട, ഉണ്ടാക്ക.
ആ ആ ഈ മണ്ണാണ് തട്ടിയിട്ടാ അതിലപ്പം മൂടാനുണ്ട്.
ആ അങ്ങനെ കോരി കൂടാ. ഉള്ള ഉള്ള കോരിയാ മതി, ബൈക്കണ കോരിയാ മതി ഞങ്ങൾക്ക്.
ആ കല്ലിനപ്പം മൂടാൻ കുണ്ടായിക്കോട്ടെ.
ആ
वो साइड में थोड़ा डाउन में आएगा, अच्छा है। हाँ, ये ना, ये कुंडा नीचे आएगा ना, ये मट्टी और डालेगा।
ആ തന്നെ.
हाँ।
ബിസ്മില്ലാ, തുടങ്ങല്ല, ചാലു കരേഗ. ഓക്കെ, ഇൻഷാല്ലാ. നോക്കി സർഫാസേ, ഇവിടെ നമുക്കിതാ ഇവിടെ പണി തുടങ്ങിയാൽ വണ്ടി ഇങ്ങോട്ട് ബാക്ക് വരാനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കണം. പിന്നെ ആ മട്ടി ഫുള്ള് പോയിട്ട് കട്ടർകൂജി എടുക്കാനുള്ളതിനെ അളവ് ഞാൻ ഈ മണ്ണ് ഇടുമ്പോത്തിന് ഫുള്ള് വന്ന് റെഡി ആക്കി തരട്ടെ. ഈ സാധനങ്ങളൊന്നും നാശാകരുത്. ഈ സാധനങ്ങൾ എല്ലാം നിരക്കി വെച്ചാൽ മതിട്ടാ. ഞങ്ങൾ വൈകുന്നേരം കൊണ്ടുപോകും കേട്ടാ. ഓക്കെ, അങ്ങ എങ്ങനെ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം. ആ ഇങ്ങനെ സീതാ നല്ല അച്ചവാല അച്ചവാല സാമാൻ ഇങ്ങനെ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നേരെ അങ്ങ് അങ്ങോട്ട് വെച്ചാൽ മതി കേട്ടാ. അങ്ങോട്ട് വെച്ചാൽ മതി. ഇത് കൈ വല്ലാതെ തീമ തട്ടിച്ചേർത്തിട്ടാ കേട്ടാ, മുഷ്കിലാകരുത്. ഒരു ഇഞ്ച് വരെ ഉള്ളിൽ പോകാൻ പാടുള്ളൂ. ഈ ബാക്കിൽ മണ്ണ് ആ ആ മണ്ണ് നമ്മൾ താട്ടെ മേലെ കിടക്കണേ അങ്ങോട്ട് വലിച്ചാണ്ടി അങ്ങോട്ട് എടുത്തിട്ടല്ലോ ഞാൻ അങ്ങോട്ട് എടുത്തിട്ട്. ആ അപ്പോൾ ഫുള്ള് ഇങ്ങോട്ട് റെഡി ആയി കേട്ടാ. അപ്പോൾ കട്ടർ കുജി കുത്താളെ ഞാൻ പറഞ്ഞത് ഇങ്ങനെ രാസ റെഡി ആയിക്കൊണ്ട് ഇനി ഇവിടെ ഈ മണ്ണ് ഇത് കയറിയില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാന്നറിയാം, ഇത് ലെവലടിച്ചിട്ട് അവിടുന്ന് വണ്ടി ഇങ്ങോട്ട് നേരെ ബാക്ക് വരാനുള്ള സെറ്റപ്പ് ആക്കിയിടാം. ഇവിടുന്ന് വണ്ടി തിരിച്ചിട്ട് സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കി പോകാനുള്ള സെറ്റപ്പ് ആക്കിയിട്ടാൽ മതി കേട്ടാ. ഓക്കെ, തുണി താത്തിട്ടാണ്. ആ സെറ്റാണ്. അലിക്കാക്കുള്ള വരട്ടെ. ആ തോടാ ജാഗ അച്ഛാ, തോടാ പോ പോട്ടെ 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 പോട്ടെ, പക്കടോ പക്കടോ, ഇതർ ആയക തറാ പോവും. ആ പോട്ടെ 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 പോട്ടെ. ആയി വാ, ഉദർ റുക്കോ റുക്കോ, പക്ക പക്ക. ഏയ് മതി മതി മതി, കറക്റ്റ്. അവിടെ നോട്ടെ, വല്ല തട്ടിയാ എന്നിട്ട് ആരാംസെ ആരാംസെ തട്ടിക്കോ, ആരാംസെ ആരാംസെ. ഓ ചട്ടം ഡാളേഗാ, ജനൽക്ക ചട്ടം ഡാളേ. ആ ഒരു ആണിണ്ട് ടൈമ, ഒരു മിനിറ്റ് അഞ്ച് മിനിറ്റ്. അവിടെ നിന്നോ കുട്ടിട്ടാ റെഡി? അവിടെ കട റുക്കോ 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 റുക്കോ.
ബാഹുബലി നെയ്യേ, ബാഹുബലി നെയ്യേ, അഭി നെയ്യേ, തോടാ ബാദ് മേ ആയേഗാ. മറ്റുള്ള വരിയിലുള്ള മമ്മൂട്ടിയാണ്. ആ
അല്ല, അതവിടെ ഇടിച്ചിടാ സാധനം.
അപ്പളേ അല്ല, അങ്ങനെ അമ്പിടണ്ട. അങ്ങനെ അമ്പിട്ടാല് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ അവിടുന്ന് ലാസ്റ്റ് ദേവോ കുറച്ചും കൂടി കോൺക്രീറ്റ് ചെയ്യണം.
അവിടുന്ന് ഒന്നും കൂടി അങ്ങനെ ഒന്ന്
മണ്ണ് തട്ട് മതി.
ഏ
റാമ്പടിച്ചു കൊടുത്താണ്ടി.
മണ്ണ്
അല്ലല്ല, കുറച്ച് റാമ്പിടണം. എന്താ പറയുക, ദേവ് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഉള്ളതായിരിക്കാണ്. അതാണ്. അപ്പളേ സംഭവം എന്തായാലും സംഭവം സെറ്റായി.
ഇപ്പൊ തന്നെ ജയിച്ചാലോ.
കുറച്ചും കൂടി ഏ ആ ബാലൻസ് ആ കോൺക്രീറ്റ് ഇടണം.
ബാലൻസ് ആയിട്ട് കോൺഗ്രസ് തരാം. ബാലൻസ് ആയിട്ട് കോൺഗ്രസ് കോൺക്രീറ്റ് ഇല്ലാട്ട് മണ്ണ് തട്ട് മതി.
എന്താ പറഞ്ഞാലേ മറ്റേ ഇതെന്താ പറയുക, ഇതെന്തായാലും പള്ളിയിലുള്ള ആൾക്കാരൊക്കെ പോകുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായി വരും. ഇതെന്താ ചെയ്യാ അറിയാം? ഒന്നുമില്ല ചെയ്യാനേ. ഇവിടുന്ന് ലേശം കോൺക്രീറ്റ് ഇതാ അങ്ങോട്ട് ഒതുക്കി കൊടുക്കുക.
ബാലൻസ് ആയിട്ട് തരാം.
ആ
പിന്നെ ഇല്ലട്ട് മണ്ണ് തട്ടിട്ട് തരാം.
ആ ആ അതല്ലേ അത് വൃത്തിയാക്കാം. ഏ ആ ഏത് അത് ഞാൻ വരാൻ ചെയ്യാം. അതിനൊന്നും പറ്റൂല, അത്രയും കാലം കോൺക്രീറ്റ് അല്ലേ, ഒന്നും വരില്ല.
റാമ്പാക്കിട്ട് ഒന്ന് ഇതാക്കിട്ട്
എങ്ങനെയാ ഒന്നും കണ്ട് ഇതാക്കിയിടണം.
ഇത് വെള്ള നേരെ.
ഞാൻ ഇപ്പം എംസാനായിട്ട് വരേണ്ട ആളല്ലേ, ഇതിങ്ങനെ മനസ്സിൽ വന്ന് എനിക്ക് എന്തെങ്കിലും ഇതോടെ ചെയ്തിട്ടുണ്ടാവും. അല്ല, അപ്പോൾ ദാ സംഭവം ഫുള്ള് സെറ്റായിട്ട് ഇനി എന്ത് ചെയ്താൽ മതി, നേരെ പടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലിതാ ഒരു ചൊ സൂമ സ്ഥലം കുമാരേ നനച്ച് കൊടുക്കോണ്ടിട്ടാ, കുറച്ച് തണ്ണി ഊത്ത് കൊടുക്കോണ്ടിട്ടാ, ലാസ്റ്റ് കൊഞ്ചം തണ്ണി കുടഞ്ഞു കൊടുക്കോണ്ടിട്ടാ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചൊറി കേട്ടോ മക്കളെ, ഒരു പ്രശ്നങ്ങളും ഇല്ല. ഓക്കെ, സംഭവം സെറ്റായില്ല. സർഫാസേ ആ സൈഡിൽ പില്ലറിൻ്റെ പില്ലർ പില്ലർ ബോക്സ് ഇട്ടാണ്. അപ്പോൾ ആ സൈഡിലും ബാക്കിൽ പീച്ച പില്ലർ ഉണ്ടാവും, കരിങ്കല്ലുണ്ടാവും. നല്ല ശ്രദ്ധിച്ച് കോരിയാൽ മതി. ടെമ്പറാക്കിക്കാണ്ട് സൈഡ് ഇങ്ങനെ ടെമ്പറായി കൊടുത്താണ്ടിട്ടാ. ഏഹ് അപ്പം തന്നെ ടെമ്പറായി കൊടുത്താൽ മറ്റേ ഇടിഞ്ഞു പോകും. ആ ഒരു ഒന്നേ അറുപത് വീതി എടുത്താൽ ഒന്നേ ഒന്നേ ഇരുപത് ഉള്ളിട്ടും. അടി നമുക്ക് കോൺക്രീറ്റ് ഇടാം, ഫുള്ള് കോൺക്രീറ്റ് ഇടാം ഫസ്റ്റ് ആ. ആ അടി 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 നീച്ചെ ഫസ്റ്റ് ബെൽറ്റ് ഇടാളക, ബാദ് മേ സീത കട്ട കേട്ടാ. ഇവിടെ ഇവിടെ കുറച്ചെടുത്തു കുറച്ച്
थोड़ा इधर करेगा,
അഭി അഭി ഇത് ഇത്ര രക്കോ നീച്ചെ അടിയിൽ കുറച്ച് തുറന്നു തന്നാൽ മതി. हाँ इधर इधर रखो, अभी वो नीचे आएगा ज्यादा मुश्किल हो। हाँ
थोड़ा स्लो करेगा ऐसा,
स्लोप नहीं, अंदर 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 नीचे हाँ
नीचे अंदर करेगा तो पूरा आएगा।
पूरा आएगा वो उस टाइम मैं डाला कंक्रीट डाला का टाइम मैं डाला कट दो मुश्किल नहीं। एक सौ पचास मതി, एक सौ दस മതി.
മക്കളെ റാത്തല്ല, എന്താ സത്യം പറഞ്ഞാൽ എൻ്റെ കാല് തരിച്ചിട്ടാണ് ഈ പണിയെടുക്കുന്നത്. കാല് തരിച്ചു പോകുന്നുണ്ട് വല്ലായി. ഇവിടെ ഇടിയാൻ നിൽക്കണ്, പിന്നെ ഇവിടെ തറ. ഇവിടെ നമ്മൾ പില്ലറിട്ടാണ് സ്ട്രോങ് ആക്കിയാണ്. ഈ സൈഡ് ഇതാ വലിയ വീടാട്ടാ. ഒന്നുമില്ലാതെ അള്ളാഹു മാന്മാരെ ബർക്കത്തുകൊണ്ട് നല്ല റാഹത്തിൽ സന്തോഷത്തിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. ഒരു പ്രയാസങ്ങളില്ലായിരിക്കട്ടെ കേട്ടോ. ഉണ്ട് നിങ്ങൾ ഈ സൈഡ് കുറച്ചൊരു ഡേഞ്ചറാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യണേ. ബസ് ഭായ്, ആ ഇളകിക്കണ ഇടിച്ചാളേ, അത് ഇടിച്ച് ഒഴിവാക്ക്. അത് പോവില്ല, നല്ല അംസാൻ്റെ ഇട്ട് തരിപ്പിച്ചാണേ, പൊടി ഇട്ടിട്ടേ അത് എവിടേക്കും പോവില്ല ഇൻഷാ അള്ളാഹ്. അത് ഇളകിക്കണടാ, ഇളകിക്കണാകെ. ഈ സൈഡ് പോരായിരുന്നാ മതി, നമ്മ ബാക്കിയുള്ളതൊന്നും പ്രശ്നമില്ല. ആ വെല്ല അങ്ങനെ എടുത്തോക്കാം, വെല്ല ആരും എടുത്തോക്കാം അവിടെ. കുറേശ്ശെ അങ്ങനെ കോരിക്കോ. മഴ പെയ്യായിരുന്നു അതിന് റബ്ബേ, മഴേൻ്റെ തൂക്കം ടെൻഷനായി തുടങ്ങുന്നുണ്ട് മക്കളെ. ഏയ് ആ സൈഡ് ഇടിക്കല്ല, ആ സൈഡ് വേണ്ട, ആ സൈഡ് അളക്കല്ലേ ജി. ആരാംസ ആരാംസ കോര്. ലൂസ് മണ്ണാട്ട മട്ട കല്ലിട്ട് വെച്ച് തൂർത്താണത്. അപ്പോൾ അടിയിൽ നിന്ന് തന്നെ ഞാൻ ബെൽറ്റ് ഇട്ട് പില്ലറിട്ട് സെറ്റായി കൊടുത്താണ് സംഭവം. പക്ഷെ എന്താണ് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും പേടിയാണ്. പൊളിഞ്ഞാടിയില്ല.
पारा के चक्कर में गया।
ആ ആ പാറാണ് പീച്ചെ തേക്കോ, ഓ മുസ്കില്ലേ, ഓ ചോടോ. അതെ അതെ, അവിടെ അവിടെ ഈ സൈഡ് നോക്കാം, ഈ സൈഡ് ആ പാറ തോന്നുന്നു ആ ആ കാണണേ.
पारा
ആ അതേക്കോ ഈ സൈഡ് സൈഡ് നീച്ചെ തേക്കോ തോടാ. ഏ ആ സൈഡ് തട്ടിച്ചല്ല. ആ ദേക്കോ ദേക്കോ. ഏ അല്ല അല്ല പാറല്ല, അല്ല അല്ല അല്ല, വേണ്ട വേണ്ട, ഇല്ല ഇല്ല. ആ മതി, ഇപ്പൊ റെഡിയായി. ഇനി ഫുള്ള് മണ്ണെടുത്തളാം. അബി റെഡിയാ, അബി റെഡി, ടെൻഷൻ തീർന്ന്.
निकलेगा।
ആ നിക്കാലോ, മട്ടി നിക്കാലോ. അത് പോന്നാ നല്ലത്, ഹൈറാണ്. ഞാനെന്താ പറയുക, ഞാൻ എങ്ങനെ പോന്നിട്ടാ മതിയാക്കിട്ടിരിക്കുക നല്ല വട്ടത്തില്. കാരണം ഇളകിക്കണ് ചെറുതായിട്ട്, മറ്റേ അതിൻ്റെ ഉള്ളിൽ പണിയെടുക്കുമ്പോൾ നന്നായിട്ട് പോരും. അബി അച്ഛാ അത് പോരൂല, ഫുള്ള് തരിപ്പിച്ച് സെറ്റാക്കിയാണ്.
हो गया।
അത് പോരൂല പോരൂല. അതാണ് ഈ മക്കളെ പൊടിയിട്ട് തരിപ്പിക്കണം എന്ന് പറഞ്ഞാൽ എപ്പോഴും താട്ടെ. മണ്ണിട്ട് തരിപ്പിച്ചാൽ എന്തുണ്ടാവില്ല സംഭവം, ഉള്ളിലേക്ക് കറക്റ്റായിട്ട് പോകില്ല. പൊടിയിട്ട് തരിപ്പിച്ചാൽ ഇതേമാതിരിക്ക് അവിടെ നിന്നാളും. ഫുള്ള് പൊടിയിട്ട് നല്ല വെള്ളമടിച്ചാൽ. സർഫാസ് കച്ചറ ഫുള്ള് പോയിട്ട് വൃത്തിയായിക്കോട്ടെ. ഉദർ രക്കാ നെയ്യ് ഓ ലേക്ക് ജായകാ, ഉദർ രക്കോ ലേക്ക് ജായക, ഏ ഊപ്പർ രക്കാ നെയ്യ്. ഇവിടെ ഫുള്ള് സൈറ്റാണ് സെറ്റാക്കിയാൽ സംഭവം ഫുള്ള് സെറ്റാവട്ടെ. സംഭവം ഈ സൈഡിൽ നിന്നൊക്കെ മണ്ണെടുത്ത് ഫുള്ള് കൊണ്ട് വൃത്തിയാക്കിയിട്ടാൽ വൃത്തിയായി. പോക്കേ ആ മറ്റേ ആനപ്പട്ട ഉണ്ടല്ലോ, ആന ഉണ്ടല്ലോ, ആനപ്പട്ട പിടിച്ചോണ്ട് പോകണം അതേമാതിരിക്കാ പോണത്. ഏ ഏതല്ല അവല്. എന്താടാ വണ്ടിക്കൊരു സൗണ്ട്? എന്താ സൗണ്ട് വണ്ടിക്ക്? ഗാഡിക്ക് ലൂസ് ആകയാ? അത് കംപ്ലൈൻ്റ് ആയിട്ടാ? അത് നോക്ക്, ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. അതെ ഫൗണ്ടേഷൻ ബോൾട്ട് പോയിട്ട് ആ കുടുങ്ങിന്ന് വന്നു. ആ പോരാട്ടം ശരിയായി കൊടുത്തു, പക്ഷേ റെഡി ആവണേ. പോട്ടെ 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 പോട്ടെ, ഉദർ ജാओ ഉദർ ജാओ. പോവാ. ആ അവിടെ അങ്ങനെ അടച്ചോ, സീതാ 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 അവിടെ അടച്ചോ. ആ അവിടെ വെച്ചോ. ഐസാറൊക്കെ കട്ട കട്ടാക്കാൻ പാകത്തിന് വെച്ചോ. ഏയ് അങ്ങനെ വെച്ചടാ, അങ്ങനെ വെച്ചടാ, അങ്ങനെ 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 ഏയ് ഇങ്ങനെ ഇങ്ങനെ. ആ അപ്പൊ കട്ട ആ ഇങ്ങോട്ട് വെച്ചോ, അങ്ങോട്ട് വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ഉദർ റക്കോ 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 റക്കോ. ബസ് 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 ബസ്. അയ്യവാ അപ്പൊ കട്ടാക്കി കയറ്റി. ബസ് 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 ബസ്. ആ കട്ടാക്കി നേരെ വണ്ടി കണ്ട് കയറ്റാം. കൂട്ടാട്ടാ മണ്ണിട്ട് തരിപ്പിക്കല്ലേ കരിങ്കല്ല് മറ്റേതാ നല്ലേ?
ഇത് നമ്മളെ മ- മറ്റേ ഇതില്ലേ, എന്താ പറയാ, കോറീൻ്റെ കോറീൻ്റെ വേസ്റ്റ് അല്ല, കോറി പൊടിയാണ്.
കോറിപ്പൊടിയാ? കോറിപ്പൊടി. ഞാൻ കോറിപ്പൊടി ഇട്ടാണിത്. അതാണ് ഇത്ര ആ ഇത് നല്ല ടൈറ്റിൽ അവിടെ നിൽക്കുന്നുണ്ട് സാധനം.
ആ, എന്നാലേ വേഗം ഇറങ്ങുള്ളൂ. മറ്റേത് കട്ട കട്ട കുത്തിക്കൊണ്ട് നിൽക്കുക. കട്ട വെള്ളത്തിൽ ആന
ആ കട്ടത്തി നിൽക്കുകയാണ് മറ്റേ ആ അടി. ഞാൻ എന്താ ഇതാണ് ഏറ്റവും അടിയതാ. അതിവിടെ കോറിപ്പൊടി ഉണ്ടായിരുന്നില്ല. ആ പൂട്ടിക്കിടാൻ വേണ്ടിയിട്ട് മണ്ണ് അരച്ചാണ് അല്ലേ?
അതിലല്ല, അതിൽ പറ്റും. അത് നിലത്തിട്ടിട്ട് അതിന് തട്ടാനേ പറ്റും.
ആ
അത്
റിസ്ക് ആണല്ലേ. എനിക്ക് എത്ര മാതിരിക്ക് എടുത്താൽ മതിട്ടാ. ആകനെ ആകനെ ഉദർ റുക്കോ ഔട്ടാവോ.
അവിടെ കുറച്ച് കുണ്ടായി കുണ്ടായി കോരിക്കോട്ടെ. ബാക്കിയുള്ള മണ്ണ് പെട്ടെന്ന് തട്ടിയിട്ടാ.
ആ തട്ടി എടുത്താ ഉണ്ടാക്കണ്ട, ഉണ്ടാക്ക.
ആ ആ ഈ മണ്ണാണ് തട്ടിയിട്ടാ.
ആ അങ്ങനെ കോരി കൂടാ.
അതിലൊക്കെ മൂടാനുണ്ട്, ആ കല്ലുകളൊക്കെ മൂടാൻ.
ഉള്ള ഉള്ള കോരിയാ മതി, ബൈക്കണ കോരിയാ മതി ഞങ്ങക്ക്.
കുണ്ടായിക്കോട്ടെ.
ആ
वो साइड में थोड़ा डाउन में आएगा सर। हाँ, ये ये गुंडा नीचे।
ആ തന്നെ
आएगा ना, ये मट्टी और डालेगा।
ചേട്ടാ, എത്ര കിട്ടുക? ഏഴ് കിട്ടും.
ഏറെ.
ആ ക്യാച്ച്.
ഇതിലൊക്കെ അങ്ങോട്ട് ഇനി ഇത് രണ്ട് ഇത് രണ്ട് ഏഹ് ആ ഇതൊക്കെ പാക്ക് അടി പാക്കാക്കിക്കും.
ഇത് ഇത് ഒരടി വിടണ, ഒരടി വിടണ.
മേലെ നിങ്ങൾ അടി ബെൽറ്റ് അടിക്കണ മാത്രം നിങ്ങൾ അതിനെ കണക്കാക്കി അടിച്ചാൽ പാക്കാക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് അങ്ങോട്ടോ അങ്ങോട്ടോ നീക്കാം.
ആ ആ സുഖമാണ്. അല്ല, ഒരടി വിട്ടിട്ട് അളക്കാതെ വിടണ വെച്ചാ.
അത് പറഞ്ഞുതരാം.
ആ വിട്ടോ, ഒരടി പോയി.
ഒരടി അമ്പത്തഞ്ച്.
ആ അത് പോയി. ഇനി ഇതാ കട്ടർ കട്ടർ.
ഇതിലൊരു അഞ്ച് സെന്റ് ഇങ്ങോട്ട് കയറി കട്ടർ വേണ്ടേ?
ആ കട്ടർ നമ്മൾ
ഇവിടെ
അവിടെ എത്ര ഉണ്ട്? ഒരു മീറ്റർ കട്ടർ എടുക്കാം.
വേറെ
അവിടെ കുറച്ച് കുറക്കണമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കുസുമുജി അല്ല, ആ ഇരുവാവില്ല, ആ ഇരുവല്ല, ആ ഒരടി തന്നെയാണ്, ആ
চাওড়া ধার
ഒരടി തന്നെ. ആ
ഒരടി തന്നെയാണ്.
চাওড়া ধার
ആ വരി അങ്ങോട്ട് നോക്കിയാൽ
ഇതാണ് ഇരുപത്.
চাওড়া ধার।
എത്ര ഉണ്ട്? ഇത് രണ്ടും കൂടി ഈക്വൽ ചെയ്ത് നോക്കി. ആ കമ്പി നോക്കി.
বিকাশ কথা শিখাও।
ആ കമ്പിന് അപ്പുറത്ത് കൂടെയാണ് ആ പടവ് വരിക,
হ্যাঁ,
അവിടെ പോയി.
അവിടുത്തെ പടവ്. ആ എന്നിട്ട് അതിൻ്റെ ഇടക്കത്തെ
স্যার খুলি গেলে মাথায় পড়ে
പിന്നെ എത്ര ഉണ്ട്?
ഇത് നൂറ്റി എഴുപത് നൂറ്റി എഴുപത് ആ ഒന്ന് പത്ത്.
ഒന്ന് അറുപത്, നൂറ്റി എഴുപത്, ഒന്ന് പത്ത് തെച്ചാളി. രണ്ടടി ഇത് പോരെ വെള്ളത്തിന്റെ.
ഉം.
ആ എന്നാ ഒരു പണി, എഴുപത് എൺപത് തെക്കി, അതിൽ ഇരുപത് സെന്റ് കുറച്ച് കൊടുക്കും.
ആ ഇതിൽ ഇരുപത് കുറയ്ക്കാം.
ആ ഇരുപത് കുറക്കി, അത് കക്കു കക്കൂസ് കുച്ചിൽ ഇരുപതും കൂടി കുറച്ച്. എന്താ പാടാ ഐഡിയ?
ഉം,
ഏ അപ്പോൾ എന്താ ചെയ്യാ, ഇരുപത് സെന്റിന് കുറച്ച് ഇഷ്ടം പോലെ അല്ല, അത് മതിയല്ലോ, ഹൈറ്റുണ്ടല്ലോ.
ഇനി അവിടെ വിട്ടാണ് എത്രയാണ് ഇതിൻ്റെ ഉള്ളിൽ എത്രയാണ്?
ഇനിതാ ഇത് ഉള്ളു ഒന്ന് പത്ത് വെക്കുക.
ഒന്ന് പത്ത്.
ആ ഒന്ന് പത്ത്,
അത് വാർത്തില്ല. ഒന്ന് ആ എടുക്കണ്ട, ആ അവിടെ വെച്ചാൽ
ഒന്ന് പത്ത്. ഇനി എട്ട് ഇതാ.
ওটাকে হাইরে মাটি লই আচ্ছা আছে না,
അപ്പം നിങ്ങൾ വെക്കേണ്ടത്
ആ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കും. അത് വേറെ
আচ্ছা আছে না, মাটি দিতে হবে।
എട്ട് എട്ടിഞ്ച്.
അറുപത്. ആ ആ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കും.
ആ എട്ടിഞ്ച്.
মেরু খাড়া করে মুনি।
ആ അങ്ങോട്ട് ചാടും, അങ്ങോട്ട്
ആ
সেগড়ি বাড়ি গেলে নাকবে
അറുപത് ഇവിടെയും ചാടും. അത് വേറെ
ആ ബാക്കി ഇങ്ങോട്ട് എത്ര ഉണ്ട്?
ওই স্যার ভিডিও করতে সেগড়ি বার করবা নি।
തിരിച്ച് ഇവിടെ നോക്കി, ഇവിടെ നോക്കിയാണ്
ആ അറുപതുണ്ട്, കറക്റ്റാണ്.
ഇല്ല.
ആ അറുപത്.
ആ അപ്പോൾ
അപ്പം അങ്ങനെ അറുപതൊന്ന് അറുപത് എഴുവാക്കണം.
അപ്പോൾ അതിനാ പടം.
ওটা এক লাইনে আসবে তো,
അറുപത് മതിയില്ല, രണ്ടടി മതിയില്ല ഇത്.
ആ പിന്നെ ഇത് ഉയരത്തുണ്ട്.
এক লাইনে আসবে তো? হ্যাঁ।
ആ മതി.
দেখলেন
അതിന് ഒന്നേ ഒന്ന് ഹൈറ്റും വീതിയും ഒക്കെ ഒന്നേ ഒന്നല്ലേ?
ওই ওই
ഒന്ന് ഒന്ന്
ഇതിങ്ങനെ കൂട്ടി വെക്കണേ
ফরিদা।
ഇഷ്ടം പോലെ വെള്ളം
എത്ര അടിയുണ്ട്?
তুমি বেশি কথা কইলে হল,
ഇഷ്ടം പോലെ ധാരാളം.
ആ അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഒന്നേ ഒന്നിനെക്കാട്ടിയൊക്കെ ഡബിൾ ഇല്ലേ
എന്നാ ആയിക്കോട്ടെ, ഡബിളായില്ല,
লোকে কথা কইল
വെള്ളമൊക്കെ?
പാസ്സാക്കിയില്ല. ഒരാളും കൂടി ഇറക്കണം, നിങ്ങൾക്ക് ഒരാളെ ഇറക്കണം.
പാസ്സായി. അത് രണ്ടടി ആ മണ്ണ് കൂടി നീക്കാനുള്ളൂ. അപ്പോൾ അടുത്ത എവിടെ ഇപ്പോൾ നമ്മളിവിടെ വർക്ക് ചെയ്ത് ഇവിടെ അല്ലേ?
ബന്ദ് കരോ ഭായ്.
ദാ ഈ ഇതിനുള്ള മട്ടി ഇങ്ങോട്ട് ഒഴിവാക്കാം.
বন্ধ কথা।
ഈ
മക്കളെ സംഭവം അതാ കുറച്ച് ഡേഞ്ചറസ് സീലാണ്. പക്ഷെ എന്താണ് സംഭവമൊക്കെ സെറ്റാക്കി.
কত ডেঞ্জার
ഏഹ് ഇവിടെ മണ്ണെടുത്ത് ഞാൻ മണ്ണ് തൂർത്ത് ഒക്കെ സെറ്റാക്കി ഇടണം. പൊട്ടിച്ച് പൊട്ടല് ഫുള്ള് തൂർത്ത് ഫുള്ള് സെറ്റാക്കിയിട്ട് ബെൽറ്റ് ഇട്ടിട്ട് പെർഫെക്റ്റ് ആക്കണം ഇൻഷാ അല്ലാ. അങ്ങനെ ഉദ്ദേശിക്കണം. ഓക്കെ, എത്ര ദമ്മ് ബെൽറ്റ് അല്ലാന്നുണ്ടെങ്കിലേ ഒക്കെ കൂടി താഴത്ത് പോയിട്ടുണ്ടാവും. ഏ ഫുള്ള് എന്ത് ചെയ്താണ് കള്ളത്തര ചെയ്യാതെ പണിയെടുത്തോണ്ട് കേസിലാതാണ് നമ്മൾ ആൾക്കാരുടെ ഇടയിൽ വഷളായില്ല. ഏ അല്ലേ? അതെ, അത്രയും സെറ്റപ്പ് ചെയ്തിട്ടുണ്ടോ.
ആ അവിടെ ലാസ്റ്റ് എടുക്കാം, ലാസ്റ്റ് എടുക്കാം, ലാസ്റ്റ് എടുക്കാം ജാഫർ ഭായി. ആ ഇളക്കണ്ട ഇളക്കണ്ട, കല്ലിളക്കരുത് കേട്ടാ, ചെറിയ കല്ലുണ്ടാവും അതാണ്.
ഫോൺ എടുത്തില്ലേ?
ആ മണ്ണ് ഇത് ലൂസ് മണ്ണാണല്ലേ? അത് ഏതെങ്കിലും കല്ലിൻ്റെ കഷ്ണങ്ങളാവും ചിലപ്പോൾ. ഒന്ന് എടുത്ത് നോക്കാം, നമുക്ക് കാണിക്കാൻ പറ്റി കുത്തി നോക്കാം. ഏഹ് അല്ലാണ്ട് നമുക്ക് അവിടെ നിർത്താം. പക്ഷേ എനിക്ക് തോന്നണത് അത് ഉറപ്പാണെന്നാണ്. നോക്കാം നമുക്ക്. ഏഹ് ഭായി എത്ര ലോ? അഞ്ച് ലോഡ് മണ്ണുണ്ടാവില്ലേ?
അഞ്ചിലോട്ട്.
അഞ്ച് ലോഡ് ഉണ്ടാവില്ല. ആ മണ്ണ് അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ വരെ, ഇവിടെ വരെ, ഇവിടെ. ഇതിപ്പോൾ താഴത്ത് ഫുട്ബോൾ ഗ്രൗണ്ട് കളിക്കണ മാതിരിക്കായല്ലോ ഇപ്പോൾ ഇത്. ഇത്രയും സൗകര്യമല്ല മാഷാ അല്ലാ, ഫുള്ള് അടിപൊളിയാണ്. ടൈറ്റ് ഉണ്ടോ അവിടേക്ക്?
ആ അവിടെ ടൈറ്റ്.
ടൈറ്റാണല്ലേ? അവിടെയൊക്കെ പാറയാണ്. അപ്പോൾ എന്തായി, അതുവരെ കിട്ടി, ഫുള്ള് സെറ്റായി. ഭായി ഇന്നലെ ഇന്നലെ ഇട്ട കല്ലാണിത്. ഇന്നലെ ഇങ്ങനെ ഇതിട്ടില്ലേ, കെട്ടാൻ വേണ്ടി ഇട്ട കല്ലാണ്, ബെൽറ്റ് അടിക്കാൻ വേണ്ടിയിട്ടേ ഇട്ട കല്ലാണ്, ഒക്കെ പോയി. ഇനി പറഞ്ഞിട്ട് കാര്യം, ഇനി അതവിടെ കിടന്നോട്ടെ, ഞാൻ ഇളക്കണ്ട, അത് പോയിക്കോട്ടെ. ഏഹ് എന്താ അരുവിന് പുതിയ കെട്ടാണ് കെട്ടി കൊടുക്കുക. ഈ തൂക്ക് നോക്കിയിട്ട് കറക്റ്റ് ആക്കിയിട്ട് പുതിയ കെട്ടാണ് കെട്ടി കൊടുക്കുക. ഫുട്ബോൾ കൊടുത്താൽ കളിക്കലാ ഇതിൽ. ഏഹ് ഇത്രയും മണ്ണ് ഇവിടുന്ന് കയറ്റി പറഞ്ഞ ഒരു മനുഷ്യൻ വിശ്വസിച്ചില്ലല്ലേ? ഏഹ് ഇത്ര മണ്ണ് കയറ്റി പടവേര് വരുന്നുണ്ട്. ഏഹ് ഇതാണ് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പണി, അറിയില്ല. ഏഹ് ആ പണിയാണ്, ഹൈവേൻ്റെ പണിയൊക്കെ കിടക്കൂല അല്ല കുട്ടേട്ടാ?
ഓ അങ്ങനെ തന്നെ.
ഏ
ജയ് ജവാൻ ജയ് കിസാൻ.
ആ എന്താ പറഞ്ഞേ?
ജയ് ജവാൻ ജയ് കിസാൻ.
ജയ് ജവാൻ ജയ് കിസാൻ. ആയിക്കോട്ടെ, അത് രണ്ടും വേണല്ലേ?
ജവാന്റെ ജോലി കിസാന്റെ ജോലി ഒരേ മാറ്റം ജോലിയാ.
അതെ അതെ,
എമർജൻസി ടൈമില്
എമർജൻസിക്ക് എല്ലാം റെഡി ആയിരിക്കണം.
റെഡി ആയിരിക്കണം.
അല്ല ഇന്നലെ ഒക്കെ കൂടി എമർജൻസി ആയിന്ന് ശരിക്ക്. ഏ അല്ല കാത്താണ്, നമുക്ക് ഭാഗ്യമുണ്ട് വന്നതെങ്ങ.
പടം തെളിഞ്ഞു കണ്ടിരുന്നല്ലേ?
ഏത് ആ മാതൃഭൂമിയിലുണ്ടായിരുന്നറിയും. ഏ മറ്റില്ല നോക്കട്ടേന്ന്. ഏ നല്ല നേക്കാ പോയിന്ന്.
भाई ऊपर में देखो वीडियो आता है।
ആ ഏത് എങ്ങനാ
ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, മറ്റേ ഫുള്ള് കാണിക്കുന്ന അറിയോ? ഈ ചാനലിൽ കാണിക്കില്ല, മറ്റേ ഫുള്ള് കാണിക്കുന്നില്ല.
ഫുള്ള് കാണിക്കേണ്ടി വരും. നല്ല കാത്താണ്. അഞ്ച് ലോഡ് മണ്ണാണ്. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, റബ്ബേ വയനാടൊക്കെ വന്ന മണ്ണിന്റെ കണക്കെത്ര ഉണ്ടാവുന്നു. ഇതിനുള്ളിൽ നിന്ന് കോരിയപ്പോ തന്നെ നമ്മുടെ പൗതീവം പോയി. ഏ
നീ മസാല
खाली खेलो रे।
ഇത് പൊളിഞ്ഞാടിയില്ലെങ്കിലും നമ്മൾ ഇന്ന് കുടുങ്ങും, ഇതിൻ്റെ ഓട്ട് കുടുങ്ങും. ഇന്നലെ ആ ഒരു വരി ഇട്ടില്ലെങ്കിലും കുടുങ്ങും. ഇന്നലെ അവിടെ രണ്ട് വരി താത്തിട്ടല്ല ആ സൈഡ്.
ആ
അതൊക്കെ ഇപ്പോൾ വലിയ കയറാണ്. ഏ ആ സുഖം കിട്ടൂല ഇന്ന്.
അതുണ്ടാവൂല.
ആ എത്ര പേരെ പണിയെടുക്കണം.
എത്ര പണിയെടുക്കണല്ലേ
ഇത് ഒഴിവാവോ അവിടെ കീറി കീറി. ഇന്നലെ ആ പണിയെടുത്തോണ്ടാണ് ഇപ്പോൾ ഇത് എളുപ്പമായത് കാര്യങ്ങൾ. ഏ
പറയണ്ട.
കൂട്ടാട്ടാ ഇതിപ്പോ എന്താ മറ്റേ തർപ്പണിയാ പാതകത്തിനാണിയാ? ഇതെന്താ കേസ്?
ഇതാണ് മതിലിന്റെ ബലം.
മതിലിന്റെ ബലം ഉണ്ടാക്കണേ,
ആ ആ ഇനി എന്ത് നിങ്ങൾ അവിടെ കൊണ്ടുപോയിട്ടാലും മണ്ണ് കാരണം ഇങ്ങോട്ട് നീങ്ങൂല.
ഇങ്ങോട്ട് നീങ്ങൂല.
ഗ്യാരണ്ടി.
ഇനിയുള്ള വരി ഇങ്ങനെ തിരിച്ചാണ്ട് വെച്ചിട്ട്
ഇവിടെ എത്ര മണ്ണിടണോ അത് ഇത് താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും.
കപ്പാസിറ്റി ഉണ്ടാക്കി എടുത്തില്ല. മാഷാ അല്ലാ, ആയിക്കോട്ടെ, എന്തായാലും ഉഷാറായിക്കോട്ടെ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കോൺക്രീറ്റ് ഉണ്ടാണ് ആർക്കും ചെയ്യലാ. ഈ സൈഡ് ഈ സൈഡാണ് കോൺക്രീറ്റ് നിറച്ചാൽ ഇതിന് സേഫ്റ്റി ആയി ചെയ്ത്.
അത് രണ്ടേ
ഓക്കെ ഇൻഷാ അല്ലാ, എന്തായാലും നന്നായി പോട്ടെ. ഞാൻ ഇവിടെ ഇങ്ങനെ അടച്ചു തരട്ടാ.
ഒന്നര ഇഞ്ചിൻ്റെ പൊളിയാണ് കൊണ്ടുവരുന്നത്. ഒന്നര ഇഞ്ചിൻ്റെ പൊളി. ഏതാ നേക്ക് കൊടുക്ക്, അത് പോവില്ല.
ഇതോടെ കാര്യം പോവാ അങ്ങനെ ഒന്നാലും
എനിക്ക് തോന്നണേ രണ്ടിഞ്ചുണ്ട്. മാഷാ അല്ലാ, ഏതാ സംഭവം.
ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച്
ഏയ് ഏതാ ശിഷ്യൻ പറഞ്ഞേ?
പാലന്തോടും
പാലന്തോടു ശിഷ്യൻ, പാലന്തോട് വേലാതേട്ടൻ്റെ ശിഷ്യനല്ലേ? അച്ഛാത്മിയ ഭായ്, ബഹുത്ത് അച്ഛാത്മി. ആ അങ്ങനത്തെ രണ്ട് നാല് ഇഞ്ച്, ചുരുക്കി പറഞ്ഞ ആറ് ഇഞ്ച് വന്നതാ രണ്ട് പീസാണ് കട്ട് ചെയ്തെടുത്തു. മാഷാ അല്ലാ, ഉണ്ടോ കാണി സംഭവമാണ്. ഇനി സംശയം ഉണ്ടെങ്കിൽ മൂന്ന് ഇഞ്ചാണിത്, അത് രണ്ടിഞ്ച് ഉണ്ടാവുള്ളൂ. അച്ഛാ ഭായ്, ബഹുത്ത് അച്ഛാ.
हाँ मसू मसू।
ആ മൊത്തം റെഡി.
രമേശേട്ടാ, വൈകുന്നേരം ആയാലും പരിപാടി എന്തായി? റാഹത്തായി. മനസ്സിനൊരു കൽബിന് സന്തോഷമായിട്ടേ കിടന്നുറങ്ങാനായി. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം സുയിപ്പായിട്ടുണ്ടാവും.